Hi hello welcome back to our channel. നമ്മുടെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വേറൊന്നുമല്ല, നിങ്ങൾ ചിലപ്പോൾ തമ്പനയിൽ കണ്ടിട്ടായിരിക്കും ഈ വീഡിയോ കയറിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഒരു വൈറൽ വീഡിയോ. ഇപ്പോൾ ഒരു പതിനേഴ് വയസ്സായ പയ്യൻ അധ്യാപകൻ്റെ അടുത്ത് ഫോൺ വാങ്ങി വെച്ചതിനും ചീത്ത പറഞ്ഞതിനും കൊല്ലും എന്നുള്ളൊരു ഭീഷണിപ്പെടുത്തുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ആ ഒരു വീഡിയോ ഞാനും ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല നമുക്കല്ലേ, വേറൊന്നുമല്ല. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, അതായത് നമ്മളെ അധ്യാപകർ കൊണ്ടുവരരുതെന്ന് പറയുന്ന സാധനങ്ങൾ നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അവർ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങി വെക്കാറുണ്ട്, നമ്മളെ ചീത്ത പറയാറുണ്ട്, അടിക്കാറുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ അവരുടെ അടുത്ത് അയ്യോ വീട്ടിൽ പറയരുത്, നമുക്ക് ആ സാധനം തിരിച്ചു വേണം, നമ്മൾ വീട്ടിലറിയാണ്ട് കൊണ്ടുവന്നതാണെന്നുള്ള രീതിയിലൊക്കെ ഫോണൊന്നും കൊണ്ടുവന്നതായിട്ടുള്ള ഒരു ഇതൊന്നും എനിക്കില്ല. കൂടുതൽ നമ്മളെ കയ്യിൽ ചീപ്പ്, കണ്ണാട, പൗഡർ, അല്ലെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള വല്ല ഉപ്പോ പുളിയോ ലൂബിക്കോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കും കൂടുതൽ നമ്മളെ കയ്യിൽ. കാരണം ഫോണൊന്നും ആ സമയത്ത് അധികം അങ്ങനെ ഇതായിട്ടില്ല ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. പക്ഷേ ഒരിക്കലും നമ്മളാരും അധ്യാപകരുടെ അടുത്ത് ഇതുപോലെ മോശമായ രീതിയിലൊന്നും താങ്കൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ തന്നെ ഞാൻ കൊല്ലൂടോ എന്നുള്ള രീതിയിലൊന്നും നമ്മൾ സംസാരിച്ചിട്ടൊന്നുമില്ല. നമ്മളിപ്പോഴും അധ്യാപകരെ കണ്ടു കഴിഞ്ഞാൽ പേടിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോഴും അധ്യാപകർ അപ്പുറത്ത് ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ മുഖത്ത് നോക്കാൻ പോലും പേടിയുണ്ടാവുന്ന ആൾക്കാരാണ്. ആ ഒരു സമയത്ത് എന്നൊക്കെ പറയുമ്പോൾ ഹെഡ് ടീച്ചറെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ അതുവഴി ഓടും, ടീച്ചർ ഇവിടെയാണെങ്കിൽ നമ്മൾ അതുവഴി ഓടും, അങ്ങനത്തെ ആൾക്കാരായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പേടിയുള്ള ഇതായിരുന്നു നമ്മളുടെയൊക്കെ കാലത്ത് അധ്യാപകരെ. ഇപ്പോഴും ഞാൻ ഇന്നലെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, നാൽപ്പത് വയസ്സായിട്ട് ഇപ്പോഴും സാറിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെൻഷനാണെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ പേടിയും അതുപോലെ അവരുടെ അടുത്ത് ഒരു സ്നേഹമൊക്കെ ഉണ്ടായിരുന്ന ഒരു ഒരു സ്കൂൾ കാലമാണ് നമ്മളുടെയൊക്കെ. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടി പറഞ്ഞത് വളരെ മോശമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇന്ന് രാവിലെ കണ്ടൊരു വീഡിയോ ആണ് എന്നിപ്പോൾ ഈ ഒരു വീഡിയോ ഇടാനായിട്ട് എനിക്കൊരു പ്രേരണ ഉണ്ടായത്. വേറൊന്നുമല്ല, ട്വൻറ്റി ഫോറിൻ്റെ ശ്രീകണ്ഠൻ നായരുടെ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നുണ്ടായിരുന്നു അവൻ മാനസാന്തരപ്പെട്ടു, അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി വെച്ച കാരണം പെട്ടെന്നുണ്ടായ ദേഷ്യത്തിലാണ് അവൻ അങ്ങനെ പറഞ്ഞു പോയത്. അപ്പോൾ നമ്മൾ അവനക്ക് ക്ഷമ കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇതിനൊക്കെ ചെറിയ ശിക്ഷകൾ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ അല്ല ഇന്ന് നമ്മൾ അവർക്ക് ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു രീതിക്ക് താന്നു പോകും, അവരുടെ കുട്ടികളുടെ ആ ഒരു ഇതിലേക്ക് നമ്മൾ താന്നു പോകും എന്നുള്ള രീതിയിലൊക്കെ അധ്യാപകൻ അവനെ കണ്ട് ഇത് കൊടുക്കട്ടെ, സ്കൂളിലേക്ക് എടുക്കുമോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. ആൾ സസ്പെൻഡ് ചെയ്തു എന്നാണ് കേട്ടത്. പിന്നെ വേറൊരു ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ചോദ്യമായിരുന്നു അത്, ആരാണ് ഈ വീഡിയോ പുറത്ത് വിട്ടതെന്നുള്ള രീതിയിൽ. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇതിൽ വെക്കാത്തതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ മുഖം കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബ്ലർ ചെയ്തിട്ടാണ് ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾക്കും അതുപോലെ വേണമെങ്കിൽ ഇടാം, പക്ഷേ ഞാനത് ഇടുന്നില്ല. കാരണം വേറൊന്നുമല്ല, എന്തെങ്കിലും ഇഷ്യൂ ആവണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. കാര്യം പറയാൻ വന്നത് വേറൊന്നുമല്ല, ട്വൻറ്റി ഫോറിൻ്റെ ന്യൂസ് പറഞ്ഞ പോലെ ക്ഷമിക്കാം, നമുക്ക് ക്ഷമിക്കാം. ഒരു പക്ഷേ ഈ ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ആ കമൻറ്റ് ഇട്ട ആളോടും കൂടിയാണ് ചോദിക്കുന്നത്, ഈ ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവൻ എന്തായാലും ഈ അധ്യാപകർക്കെതിരെ കേസ് കൊടുത്തേനെ, സ്കൂളിനെതിരെ കേസ് കൊടുത്തേനെ. ആ സമയത്ത് നമ്മളെല്ലാവരും ആരുടെ കൂടെ നിൽക്കും? ഈ കുട്ടിയുടെ കൂടെ തന്നെ നിൽക്കും. ഇങ്ങനൊരു വീഡിയോ എടു എടുത്തത് കൊണ്ടും അതിപ്പോൾ പുറത്തായത് കൊണ്ടുമാണ് നമ്മളാരും ഇപ്പോൾ അവൻ്റെ കൂടെ ഇല്ലാത്തത്. ഇപ്പം തന്നെ അവൻ്റെ ഫാമിലിക്കും അവന് മനസ്സിലായിട്ടുണ്ടാവും ഇങ്ങനൊരു ഇങ്ങനൊരു സിറ്റുവേഷനിൽ കൂടെ ഈ ഒരു സംഭവം മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവനും വളരെ മോശമായിട്ട് തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു മാപ്പ് പറച്ചിലൂടെ ചിലപ്പോൾ ഈ ഒരു പ്രശ്നം ഇല്ലാതാവാം. ട്വൻറ്റി ഫോറിൻ്റെ ന്യൂസിൽ പറഞ്ഞതുപോലെ ഇവനൊരു കൊച്ചുകുട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ, കൊച്ചു കുട്ടികൾക്കൊക്കെ ഒരുപാട് വൈരാഗ്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണല്ലേ ഈ ഒരു പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനേഴ് വയസ്സ്. അവന് അത്ര ബോധമില്ലാത്തൊരു കുട്ടിയല്ല, അല്ല നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ, അത്ര ബോധമില്ലാത്തൊരു കുട്ടിയൊന്നുമല്ല. പിന്നെ ഒരു അധ്യാപകൻ്റെ, ഒരു ഉമ്മയുടെ അല്ലെങ്കിൽ ഒരു വാപ്പയുടെ ഒക്കെ മുഖത്ത് നോക്കിയിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ അതിൻ്റേതായ ചെറിയ ഒരു ഇതൊക്കെ നമ്മൾ കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലേ. എത്ര ദേഷ്യത്തിലാണെങ്കിലും പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചും കണ്ടൊക്കെ വേണം സംസാരിക്കണം. അപ്പോൾ ഈ അധ്യാപകരോട് ഈ പതിനേഴ് വയസ്സ് വയസ്സുള്ള കുട്ടി ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു കുട്ടിയല്ലേ, അവന് പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണ് എന്നൊക്കെ പറഞ്ഞ് എത്ര നമ്മൾ അവനെ വെളുപ്പിക്കാൻ നോക്കിയാലും അത് ശരിയാവുന്ന കാര്യമല്ല. പതിനേഴ് വയസ്സുള്ള പയ്യനല്ലേ, അവനക്ക് അത്ര ബോധമില്ലേ? അപ്പോൾ അവൻ പറഞ്ഞത് വളരെ മോശമാണ്, അവൻ പറഞ്ഞത് തെറ്റാണ്, അവൻ അത് ഉള്ളിൽ കൊണ്ട് പറഞ്ഞ പോലെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, വീഡിയോ എടുക്കുന്ന ആളുടെ അടുത്തേക്ക്, അത് സാറാണ്, അപ്പോൾ ആ സാറിൻ്റെ അടുത്തേക്ക് അവനൊരു കസാര എടുത്തിട്ട് ചെല്ലുന്നതും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അവനൊന്നും ചെയ്യാത്തത് കൊണ്ട്, അവൻ പറഞ്ഞിട്ടുള്ളൂ, വാക്കാലെ പറഞ്ഞത് കൊണ്ട് മാത്രം നമ്മൾ അവനെ ഇങ്ങനെ അവന് ക്ഷമ കൊടുക്കണം, അവൻ്റെ അപ്പോഴത്തെ ആ പ്രഷർ കൊണ്ടാണ് ചെയ്തു പോയതെന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ അവൻ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ, അവൻ അപ്പുറത്തെ ദേഷ്യത്തിന് അവനൊരാളെ കുത്തിക്കൊന്നു, എന്നിട്ട് വന്നിട്ട് സോറി പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയായ കാര്യമാണോ? അല്ല. അപ്പോൾ ആ ഒരു രീതിക്കും കൂടി നമ്മൾ ചിന്തിക്കണം. എല്ലാത്തിനും നമ്മൾ ഇപ്പോൾ അവനെ ഇട്ട് ഇങ്ങനെ വെളുപ്പിച്ചിട്ട് കാര്യമില്ല. എത്ര കുട്ടിയാണ് എന്ന് പറഞ്ഞാലും പതിനേഴ് വയസ്സുള്ള കുട്ടിക്ക് കുറച്ചൊക്കെ ബോധമുണ്ട്, അല്ലേ? അപ്പോൾ എനിക്ക് എനിക്ക് അത്രേ തോന്നിയുള്ളൂ, എനിക്ക് അത്രേ പറയാൻ തോന്നിയുള്ളൂ. ട്വൻറ്റി ഫോറിൻ്റെ ന്യൂസിൽ ഭയങ്കരമായിട്ട് അവനിങ്ങനെ എന്തോ എന്താണെന്നറിയില്ല, അവനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വെളുപ്പിച്ച് വെക്കാനായിട്ട് ശ്രമിക്കുന്ന പോലെ ഫീൽ ചെയ്തു. പിന്നെ വേറൊരു ചാനലിൻ്റെ ന്യൂസിലും അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ആരുടെയും ചോദ്യമല്ല, പുറത്തുനിന്ന് വന്നൊരു ചോ ഒരു ചോദ്യം പറഞ്ഞെന്നുള്ളൂ, ആരാണ് ഈ വീഡിയോ പ്രചരിപ്പിച്ചതെന്നുള്ള രീതിയിൽ. അപ്പോൾ അവനിക്ക് ചെയ്യാം അല്ലേ, അവനിക്ക് എന്തും പറയാം, അവനിക്ക് എന്തും ആവാം. എത്ര കുട്ടിയെന്ന് പറഞ്ഞാലും ഇതുപോലുള്ള മോശം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു കണക്കിന് അത് ഇത്ര അധികം ആൾക്കാർ കണ്ടതുകൊണ്ട് വൈറലായത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്, സ്കൂളിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലേ. അല്ലെങ്കിൽ ഉറപ്പായിട്ടും അവനെ മാത്രം സപ്പോർട്ട് ചെയ്യും. ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ലെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും വിശ്വസിച്ചേനെ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെയോ വീഴ്ചകൾ വന്നിട്ടുണ്ടെന്ന്. പിന്നെ പറയുന്നത് കേട്ടു സ്കൂളിൽ നിന്ന് നമ്മൾ നല്ല കാര്യങ്ങൾ പഠിക്കുന്നതാണല്ലോ, അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്കൂളിൽ തന്നെ സ്കൂളിൽ നിന്ന് ആവണമെന്നില്ല, നമ്മൾ സ്കൂളിൽ മാത്രമല്ല വീട്ടിലും ഉണ്ട്. പിന്നെ കൂട്ടുകൂ ഒരുപാട് കൂട്ടുകെട്ടുകളുണ്ടാവുമല്ലോ കുട്ടികൾക്ക്, അപ്പോൾ പല രീതിയിലുള്ള കൂട്ടുകെട്ടുകളുണ്ടാവും. അപ്പോൾ അതിൽ നിന്നാവാം. ഏ നമ്മൾ നല്ലത് നല്ലതിനാണല്ലോ സ്കൂളിൽ പഠിപ്പിക്കുന്നത്. ഞങ്ങളൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ, ഞങ്ങളുടെയൊക്കെ കാലത്ത് അങ്ങനെയായിരുന്നു. അല്ലാണ്ട് മോശം പറഞ്ഞു തരാനൊന്നും ഞങ്ങളെ സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ പല സാഹചര്യങ്ങളുണ്ട് കുട്ടികൾക്ക് മോശമാവാനായിട്ടുള്ള. സ്കൂളിൽ നിന്ന് പറഞ്ഞു കൊടുത്തതാണ് അവൻ മാഷിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പിന്നെ ഇന്നൊരു സോറി പറഞ്ഞാൽ അവനത് മാറ്റി നിർത്തിയാലും നാളെ അവൻ്റെ ആ ഒരു വൈരാഗ്യം മനസ്സിൽ വെച്ചുകൊണ്ട് അവനൊന്നും ചെയ്യാതിരിക്കട്ടെ. അവനക്ക് പറ്റുകയാണെങ്കിൽ ഒരു കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുക. അവനക്ക് അത്ര ദേഷ്യമാണെങ്കിൽ ആ ദേഷ്യം കുറയ്ക്കാനുള്ള ഒരു കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുക. നമുക്ക് ദേഷ്യം ഉണ്ടാവും, ഞാനും സ്വാഭാവികമായിട്ടും ദേഷ്യം വരുന്ന ഒരാളാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ പലതും പറയും. പക്ഷേ ഇതുപോലെ കൊല്ലും ഇതൊക്കെ രീതിയിൽ ആരോടാണ് പറയുന്നതും കൂടി ചിന്തിച്ചിട്ട് വേണം നമ്മൾ പറയാനായിട്ട് അല്ലേ. അപ്പം പറയുകയാണെങ്കിൽ അധ്യാപകരുടെ ഭാഗത്തു നിന്നായാലും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നായാലും അവനക്കൊരു കൗൺസിലിങ്ങും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവന് ഓക്കെ ആവും. ചിലപ്പോൾ ഓക്കെ അവന് അപ്പുറത്ത് ദേഷ്യത്തിന് ദേഷ്യത്തിൻ്റെ പുറത്ത് പറഞ്ഞതാണെങ്കിലും മുന്നിലിരിക്കുന്ന ആളാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദേഷ്യം വരുമ്പോൾ നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുക. അതും കൂടി ചെയ്യണം. എത്ര ദേഷ്യം വന്നാലും നമ്മൾ മുന്നിലിരിക്കുന്ന ഒരാളാരാണെന്ന് കാണാൻ പറ്റാത്ത രീതിയിലല്ല നമ്മളിരിക്കുന്നത്. അപ്പം എല്ലാവരോടും അത്രേ പറയാനുള്ളൂ, ശ്രദ്ധിക്കുക. കുട്ടികളൊക്കെ വളർന്നു വരുന്നു, നമുക്കറിയാലോ ഞാൻ വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പല തെണ്ടിത്തരങ്ങളും ചെയ്യാണ് ഇപ്പോഴത്തെ പിള്ളേർ. അപ്പോൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അതാണ്.